Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മൊബൈൽ റീചാർജിംഗ് നിരക്ക് വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ. എയർടെൽ, ജിയോ തുടങ്ങിയ പ്രധാന ടെലികോം കമ്പനികൾ താരിഫ് നിരക്ക് വർദ്ധിപ്പിച്ചേക്കുമെന്ന് ആന്റിക് സ്റ്റോക്ക് ബ്രോക്കിംഗ് അനലിസ്റ്റുകളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പതിനഞ്ച് മുതൽ പതിനേഴ് ശതമാനം വരെയായിരിക്കും വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തോടെ Airtel A R P U അഥവാ ഓരോ ഉപഭോക്താവിൽ നിന്നും ലഭിക്കുന്ന ശരാശരി വരുമാനം ഇരുന്നൂറ്റി എട്ട് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപയായി ഉയർത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏപ്രിൽ പത്തൊമ്പതിനും ജൂൺ നാലിനുമിടയിൽ ഏഴു ഘട്ടങ്ങളിലായാണ് രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിരക്ക് ഉയർത്തുന്നതോടെ അടുത്ത മൂന്ന് വർഷത്തിൽ എയർടെലിന്റെ വരുമാനം ഇരട്ടി വർദ്ധിപ്പിക്കുമെന്നും പറയുന്നു. അതേസമയം ചിലവിൽ ഗണ്യമായ കുറവും വരും. അതുകൊണ്ട് തന്നെ ഭാരതി എയർടെലിന്റെ വരുമാനം അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ വ്യവസായ ശരാശരിയുടെ ഇരട്ടിയായി വളരുമെന്ന് അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് കാലയളവിൽ ഭാരതി എയർടെലിന്റെ മൂലധന ചിലവ് എഴുപത്തി അയ്യായിരം കോടി രൂപയായിരിക്കും. കൂടാതെ ഫൈവ് ജി വരുന്നതോടെ ചിലവ് വീണ്ടും കുറയുമെന്നും വിദഗ്ധർ പറയുന്നു. എയർടെൽ നിരക്ക് ഉയർത്തുന്നതോടെ ജിയോ അടക്കമുള്ള മറ്റു കമ്പനികളും നിരക്ക് ഉയർത്തുന്നതാണ്. വോഡഫോൺ ഐഡിയയുടെയും ബി എസ് എൻ എല്ലിന്റെയും തകർച്ചയ്ക്കിടയിലും കഴിഞ്ഞ അഞ്ച് വർഷമായി ജിയോയും എയർടെലും എങ്ങനെയാണ് വിപണി വിഹിതം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നും റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ഈ കാലയളവിൽ വിപണി വിഹിതം ഇരുപത്തി ഒന്ന് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്നും മുപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് ശതമാനമായി ഉയർത്തിയ ജിയോയാണ് ഏറ്റവും വലിയ ഗുണഭോക്താവ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.